നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജ്യോതിഷപ്രകാരം ശനിദശ, രാഹുർദശ എന്നിവയെ വളരെ മോശമായിട്ടാണ് കരുതിപ്പോരുന്നത്. എന്തെന്ന് വെച്ചാൽ ശനിദശയിലൊക്കെ വളരെയേറെ വലച്ചിൽ ഒരു മനുഷ്യൻ അനുഭവിക്കേണ്ടി വരുന്നത്. അതായത് ശനിദശ എന്ന് കേൾക്കുമ്പോൾ തന്നെ കണ്ടകശനി എന്ന് പറയുന്നതൊക്കെ വളരെയേറെ ഭയാനകമായ ഭീതി വരുത്തുന്ന ഒരു കാര്യം തന്നെയാണ് ഓരോ മനുഷ്യർ ചിന്തിക്കുമ്പോഴും. പക്ഷേ എപ്പോഴും മനസ്സിലാക്കേണ്ടത് ശനി എന്നത് കർമ്മഫലദാതാവായ ഒരു ഗ്രഹമാണ്. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലമാണ് ശനിദശ പോലെയുള്ള സമയങ്ങളിൽ നമുക്ക് വന്ന് ഭവിക്കുന്നത്. അല്ലാതെ ശനി ദോഷകാരകനായ ഒരു ഗ്രഹമായിട്ട് നമ്മൾ കാണരുത്. അതേപോലെ തന്നെ ഓരോ ഗ്രഹങ്ങളും ആ സമയത്ത് നമ്മൾ അനുഭവിക്കേണ്ട ചില ഫലങ്ങളായിരിക്കും നമുക്ക് തരുന്നത്. ഈ ഗ്രഹങ്ങൾ തന്നെ ചില ആളുകൾക്ക് രാശിമാറ്റം നടത്തുന്ന വേളയിൽ അത് ഫലവത്തായി മാറുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം ചില നക്ഷത്രക്കാർക്ക് അത് ദോഷമായി ഭവിക്കുന്നതിൻ്റെ എന്തുകൊണ്ട് എന്നു. എന്ന് വെച്ചാൽ ഗ്രഹമാറ്റം അനുസരിച്ച് ഓരോ വ്യക്തികൾക്കും അനുഭവിക്കേണ്ടതായ ചില കർമ്മങ്ങളുണ്ട്. അപ്പോൾ ഇത് രണ്ട് ദൃഷ്ടി വരുന്നുണ്ട്, ശുഭദൃഷ്ടിയും വരുന്നുണ്ട്, അശുഭദൃഷ്ടിയും വരുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് ചില ആളുകൾക്ക് അത് ദോഷമായി ഭവിക്കുമ്പോൾ മറ്റു ചിലർക്ക് അത് ഗുണകരമായി ഭവിക്കുന്നത്. നീചഗ്രഹങ്ങളായത് കൊണ്ട് തന്നെയാണ് ഇവയോട് നമ്മൾക്ക് ഒരു ഒരു ഭയം. രാഹുർദശ അതേപോലെ ശനിദശ എന്നൊക്കെ കേൾക്കുമ്പോൾ മനുഷ്യൻ്റെ മനസ്സിലേക്കൊരു ഭയമാണ് ആദ്യമായി ഓടിയെത്തുന്നത്. വരുന്ന പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിൽ ശനി കുംഭം രാശിയിൽ നിന്നു മാറി അടുത്ത മീനം രാശിയിലേക്ക് പ്രവേശിക്കും. വരുന്ന പുതുവർഷമായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിലെ കാര്യമാണ് പറയുന്നത്. ഈ സമയത്തിനിടെ ശനി രാഹു സംയോഗം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസംബർ മുതൽ വരുന്ന മാർച്ച് വരെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ആറ് നക്ഷത്രക്കാർ ഈ ശനി രാഹു സംയോഗം അല്പം സൂക്ഷിക്കേണ്ടതുണ്ട്. ഈ ഡിസംബർ മാസം, അതായത് നവംബർ അവസാനിക്കാൻ പോവുകയാണ്. ഇനി ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, അങ്ങനെ ഈ രണ്ട് മൂന്ന് മാസം, മാർച്ച് മാസം വരെ, ഡിസംബർ മുതൽ മാർച്ച് മാസം വരെ ശനി രാഹു സംയോഗം നിമിത്തം അല്പം സൂക്ഷിക്കേണ്ടതായുണ്ട്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ അതിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാകും എങ്കിൽ പോലും അത് അല്പം സൂക്ഷിക്കേണ്ട തരത്തിലേക്ക് മാറുന്നത് ആറ് നക്ഷത്രക്കാരിലായിരിക്കും. ഭയപ്പെടേണ്ടതായ കാര്യങ്ങൾ ഒന്നുമില്ല. ചില ചിട്ടകളും ഭക്തിയും ഒക്കെ നിങ്ങൾ ചില ചിട്ടവട്ടങ്ങളൊക്കെ പാലിച്ച് ഭക്തിയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതിൽ നിന്നുണ്ടാകുന്ന ദോഷങ്ങളെയൊക്കെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കും. അപ്പോൾ മാർച്ച് മാസം വരെ ആറ് നക്ഷത്രക്കാർക്ക് ശനി രാഹു സംയോഗം നിമിത്തം അല്പം ബുദ്ധിമുട്ടുകളൊക്കെ വന്ന് ഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ ചില ചിട്ടവട്ടങ്ങൾ അനുസരിച്ച് പോവുകയാണെങ്കിൽ അതിൽ നിന്നൊക്കെ മോചനം നേടിയെടുത്ത് സുസ്ഥിരമായ ഒരു ഭാവി കെട്ടിപ്പടുക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന വർഷത്തെ വളരെ ഭാഗ്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ അത് ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് അല്പം ദോഷകരമായി മാറുന്നത്, അവർ ചെയ്യേണ്ടതായ ആ ചിട്ടവട്ടങ്ങൾ ഏതാണ് എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും ഒന്നും മറക്കണ്ട.
അപ്പോൾ നമുക്ക് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശനി രാഹു സംയോഗ നിമിത്തം അല്പം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്ന നക്ഷത്രക്കാരും ആ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ ഒഴിവാകുവാനായി അവർ ചെയ്യേണ്ടതായ ആ ചിട്ടവട്ടങ്ങൾ എന്തൊക്കെയാണെന്ന്. ആദ്യത്തെ രാശി തന്നെ കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്ന ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി വരുന്ന നക്ഷത്രങ്ങളാണ്. ഈ സമയത്ത് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഭവിച്ചേക്കാവുന്ന ഒരു കാലയളവായിരിക്കും. അപ്പോൾ ഈ ഒരു ഡിസംബർ മുതൽ തന്നെ നിങ്ങൾ വരുന്ന മാർച്ച് വരെ അല്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മാർച്ച് മാസത്തിൽ വളരെ കരുതൽ. ആ മാർച്ച് തീരുന്നതോടുകൂടി വളരെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ നിങ്ങളൊരു കരുതൽ എല്ലാ കാര്യത്തിനും വെച്ച് പുലർത്തണം എന്നതുകൊണ്ടാണിത് പറയുന്നത്. അതുപോലെ തന്നെ പണമിടപാടുകളിൽ വളരെയേറെ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. എന്ന് വെച്ചാൽ കടം കൊടുക്കാതിരിക്കുക, ആരിൽ നിന്നും കടം വാങ്ങാതിരിക്കുക. പക്ഷെ പ്രാധാന്യം കൊടുക്കേണ്ടത് മറ്റുള്ളവർക്ക് കടം കൊടുക്കാതിരിക്കുക. അതായത് തുക കടം കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് കിട്ടുന്നത് വളരെയേറെ പ്രയാസമുള്ളൊരു കാര്യമാണ്, തിരിച്ച് കിട്ടുകയില്ല. കാരണം ഈ ഒരു സമയത്ത് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നത് പിന്നീട് നമുക്ക് നെഗറ്റീവായി വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം എന്തെന്നാൽ ശനി രാഹു സംയോഗം നിമിത്തം ചില നക്ഷത്രക്കാർക്ക് ദോഷങ്ങൾ വരാനും സാധ്യതയുണ്ട്. അതിനകത്ത് വരുന്ന ഒരു രാശിയാണ് കന്നിരാശി. അതുകൊണ്ട് കന്നിരാശിക്കാർ അല്പം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. അതേപോലെ തസ്കര ഭയം ഉണ്ടാകാനുള്ള സാധ്യത. തസ്കരൻ, ചോരൻ എന്നൊക്കെ പറഞ്ഞാൽ കള്ളൻ എന്നാണ്. അപ്പോൾ കള്ളൻ, അതായത് നമ്മളിൽ നിന്ന് ഒരാൾ കടം വാങ്ങിച്ച് നമ്മളോട് സ്നേഹവാക്കുകൾ പറഞ്ഞ് നമ്മളിൽ നിന്ന് കടം വാങ്ങിച്ചിട്ട് തിരിച്ചു തരാതിരുന്നാലും അതൊരു കള്ളത്തരമല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ചില ചില ബുദ്ധിമുട്ടുകളൊക്കെ വന്ന് ഭവിക്കാനുള്ളൊരു സാധ്യതയും ഈ സമയത്തിനുള്ളിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ചില ആളുകളെ പെട്ടെന്ന് നമ്മൾക്ക് അപരിചിതരായ ചില ആളുകളുണ്ട്. അവർ നമ്മളോട് പരിചയഭാവം കാണിച്ചു വരുന്നതിന് അവരുമായിട്ടൊന്നും സംസാരിക്കാനോ അവരേക്ക് നമ്മുടെ വിവരങ്ങൾ നൽകുവാനും അല്ലെങ്കിൽ നമ്മുടെ ധനമൊക്കെ കൊടുക്കുവാനോ ഒന്നും ശ്രമിക്കാതിരിക്കുക. പരിചിത ആയ ആളുകളോട് മാത്രം സംസാരിക്കുക. അല്ലാതെ അപരിചിതരായ ആളുകളുമായി ചങ്ങാത്തം കൂടാനോ അത് മുഖേന പ്രശ്നങ്ങളിലേക്ക് എത്താനുള്ള സാധ്യതയുള്ളതിനാൽ അപരിചിതരായ ആളുകളെ ഒരു കയ്യകലത്തിൽ നിൽക്കാൻ നിർത്താൻ ഈ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾ വളരെ കരുതലെടുക്കേണ്ടത് സൂക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ ഒരു സമയത്ത് മിത്രങ്ങൾ തന്നെ ശത്രുക്കളായി മാറാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം കുടുംബത്തിലുള്ള അംഗങ്ങൾ തന്നെ ഒരു പാത്രത്തിൽ കഴിച്ചാൽ ഒരു പായിൽ കിടന്നുറങ്ങി അംഗങ്ങൾ തന്നെ അവർക്കിടയിൽ നിങ്ങൾക്കിടയിൽ ഒരു സ്വരച്ചേർച്ച ഉണ്ടാകാനുള്ളൊരു സാ സ്വരച്ചേർച്ച ഇല്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഒത്തൊരുമയില്ലാത്ത അവസ്ഥയൊക്കെ വന്ന് ഭവിക്കാൻ ഈ ഒരു സമയത്ത്, കാരണം രണ്ട് നീചഗ്രഹങ്ങളാണ് ഈ ഒരു സമയത്ത് നമ്മൾക്ക് വലയം ചെയ്ത് നിൽക്കുന്നത്. അതിൻ്റെ ഫലമായി നമ്മൾക്ക് അല്പം അല്പസ്വല്പം നെഗറ്റിവിറ്റി നമ്മളിലേക്ക് എത്താനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അറിഞ്ഞോ അറിയാതെ ചില വാക്കുകൾ പറയുകയും അല്ലെങ്കിൽ അവർ നമ്മൾക്ക് നേരെ ഓരോന്ന് പറയുകയും നമ്മൾക്ക് സഹിക്കാതെ വരുമ്പോൾ നമ്മൾ തിരിച്ച് മറുപടി പറയുകയും ഇങ്ങനെയൊക്കെ തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ എത്താനുള്ള ഇവർ നമ്മളെ കൊണ്ട് എത്തിക്കും. ആര്? ശനി, രാഹു ഈ ഗ്രഹങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് കരുതൽ, ഈ ഒരു ഡിസംബർ മാസം മുതൽ ഒരു മാർച്ച് മാസം വരെ നിങ്ങൾ വളരെ കരുതൽ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു ചെറിയ ചിട്ടവട്ടം പരിഹാരം കൂടിയുണ്ട്, അതുകൂടി പറഞ്ഞു തരാം. അപ്പോൾ അതുകൂടി ചെയ്ത് അതൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ, അതുകൂടി എന്നല്ല, അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെയും മോചനം. നിങ്ങളത് ഈ ഒരു കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ അടിക്കുകയേ വേണ്ട. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം, ശനിക്ക് പ്രീതി നിങ്ങൾക്ക് ലഭിക്കുകയും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളിൽ നിങ്ങൾക്കൊരു മോചനം ലഭിക്കുകയും ചെയ്യുന്നതാണ്.
അടുത്ത രാശി മീനം രാശിയാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരാണ് മീനം രാശിയിൽ വരുന്നത്. ശനി രാഹു സംയോഗം ആരംഭിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഉറ്റവരായ ആളുകളിൽ നിന്നൊക്കെ അല്പം ദുരിതകരമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ വന്ന് ഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ജാമ്യം നിന്നുകൊണ്ട് മറ്റാർക്കും ധനം, അതായത് ചില ആളുകൾ ജാമ്യം നിന്നുകൊണ്ട് ലോൺ എടുത്തു കൊടുക്കുന്ന പരിപാടികളുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കെയർ ഓഫിൽ അറിയുന്ന ആളുകളിൽ നിന്ന് പണം കടം വാങ്ങിയിട്ട് വേറൊരാൾക്ക് കൊടുക്കുന്ന കാര്യങ്ങളുണ്ട്. അതൊക്കെ സ്നേഹത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്. സ്നേഹത്തിൻ്റെ എന്തിൻ്റെ പുറത്തായാലും സ്നേഹത്തിൻ്റെ പുറത്തായാലും എന്തിൻ്റെ പുറത്തായാലും ധനം വെച്ചിട്ടുള്ളൊരു കളികളൊന്നിനും ഈ ഒരു ഡിസംബർ മാസം മുതൽ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം വരെ നിങ്ങൾ ഇറങ്ങി പുറപ്പെടാതിരിക്കാനൊന്ന് ശ്രമിക്കേണ്ടതാണ്. അതേപോലെ അസമയത്തുള്ള യാത്രകളൊക്കെ ഒന്ന് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രധാനപ്പെട്ട രേഖകളിലൊന്നും ഈ സമയത്ത് ഒപ്പുവെക്കാതിരിക്കുക. അതായത് എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും ഈ സമയത്ത് നിങ്ങളുടെ ഭാവിയിലേക്കുള്ള ഒരു അസറ്റ് എന്നോണം ഉള്ള പല കാര്യങ്ങളും ഈ ഒരു സമയത്ത് സൈൻ ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തൽക്കാലത്തേക്ക് ഒരു മാർച്ച് മാസം വരെ ഒന്ന് മാറ്റി ഒന്ന് ഡിലേ ആക്കി വെക്കുക. കാരണം ഈ സമയത്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് നഷ്ടമായി ഭവിക്കും. അപ്പോൾ നഷ്ടമാണോ നിങ്ങൾക്ക് വേണ്ടത്, ലാഭമാണോ? ഒരു മൂന്ന് നാല് മാസം കഴിയുമ്പോൾ അടുത്ത വർഷത്തോടു കൂടി മാർച്ചോടുകൂടി മാർച്ച് കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകുകയും നിങ്ങൾ ചെയ്യുന്ന കാര്യം പിന്നീട് ശുഭമായി പര്യവസാനിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡിസംബർ മുതൽ ശനി രാഹു സംയോഗം നിമിത്തമുള്ള പ്രശ്നങ്ങൾ നമ്മൾക്ക് വന്ന് ഭവിക്കാതിരിക്കാനായി നമ്മളൊരു കരുതലെന്നോണം മാർച്ച് മാസം വരെ പ്രധാന കാര്യങ്ങൾക്കൊന്നും ഈ ഒരു സമയത്തെ തിരഞ്ഞെടുക്കാതിരിക്കാൻ കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ആരുമായി വാഗ്വാദത്തിന് ഇടപെടാനോ ആരുമായി വാ അവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകളൊന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരാതിരിക്കാനും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ് ഈ ഒരു മാർച്ച് മാസം വരെ. ഇനി ഒരു ചിട്ടവട്ടം കൂടിയുണ്ട്. ആ ഒരു പരിഹാരം എന്നോണം അതുകൂടി നിങ്ങൾ ചെയ്താൽ, അത് ചെയ്താൽ മാത്രം മതി, ഈ ശനി രാഹു സംയോഗം നിമിത്തം നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റി അത് ഭാഗ്യമായി ശനി പ്രീതി ഉണ്ടാകും, രാഹു പ്രീതി ഉണ്ടാകുന്നതിനും ഇത് സാധ്യമാകുന്നതാണ്. അതിന് ചെയ്യേണ്ടത് ഈ ഡിസംബർ, അതായത് ഈ വരുന്ന ഡിസംബർ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം വരെ ഈ രണ്ട് രാശിക്കാരായ ആളുകൾ, ആറ് നക്ഷത്രക്കാർ വരുന്നുണ്ട്. ഇവർ ദിവസവും രണ്ടു നേരം കുളിക്കുന്ന കാര്യം പതിവാക്കേണ്ടതാണ്. രണ്ടു നേരം കുളി ആവശ്യമാണ്. അതേപോലെ തന്നെ ആറ് മണിക്ക് മുൻപായി നിങ്ങൾ ഉണരേണ്ടത് അത്യാവശ്യമാണ്. ആറ് മണിക്ക് മുൻപ് ഉണരുക, അതിനുശേഷം രണ്ട് നേരം കുളിക്കുക, അതായത് രാവിലെയും കുളിക്കുക, അതേപോലെ വൈകുന്നേരവും കുളി വൃത്തി ശുദ്ധിയുമാണ് ഏറ്റവും അത്യാവശ്യം. അടുത്തത് ക്ഷേത്ര ദർശനം നടത്തുക, പ്രത്യേകിച്ച് നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുക. ഭവനത്തിനടുത്ത് ക്ഷേത്രമുണ്ടെങ്കിൽ രാവിലെയും വൈകിട്ടും പോകാൻ സാധിക്കുന്നവർക്ക് പോകാം, അല്ലെങ്കിൽ ഒരു നേരം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും, അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ക്ഷേത്ര ദർശനം നടത്തുക. പ്രത്യേകിച്ച് നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തുക. നിങ്ങളാൽ കഴിയുന്ന ഒരു വഴിപാടുകളൊക്കെ ഒന്ന് നേദിക്കാൻ ശ്രമിക്കുക. മാർച്ച് കഴിയുന്നതോടുകൂടി ഇതിൻ്റെ ശക്തി കുറയുകയും ഈ ദോഷങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മോചനം ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഇനി ഒരു ഡിസംബർ മാസം മുതൽ തന്നെ നിങ്ങൾ ഇതൊരു റുട്ടീനായി എടുത്തുകൊണ്ട് നിങ്ങളുടെ ആ ദിനചര്യയിൽ ഒരു മാറ്റം വരുത്തി രാവിലെ പ്രഭാതത്തിലും അതേപോലെ തന്നെ പ്രദോഷവേളയിലും രണ്ട് നേരം കുളിക്കാനുള്ള, ഏവരും കുളിക്കുന്നവർ തന്നെയാണ് രണ്ട് നേരം, രണ്ട് നേരത്തിന് ഉച്ചയ്ക്കും കുളിക്കുന്ന ആളുകളുണ്ട് ചൂട് സഹിക്കാതെ. നിങ്ങളിവിടെ വേണ്ടുന്ന രണ്ട് നേരം കുളിക്കുക. അതേപോലെ ആറ് മണിക്ക് മുന്നേ അലസരായി കിടക്കരുത്. ആറ് മണിക്ക് മുന്നേ തന്നെ ഉണരുക, വൃത്തിയും ശുദ്ധിയും പാലിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തി നവഗ്രഹ ആരാധന നടത്തുക, വലം വയ്ക്കുക. നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ ഒരു രൂപയെങ്കിൽ ഒരു രൂപ. കാരണം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ശനിപ്രീതി ലഭിച്ചു കഴിഞ്ഞാൽ ഈ ഡിസംബറിനും മാർച്ചിനും ഇടയിലുള്ള സമയം ദോഷമെന്ന് പറഞ്ഞ ആ ഒരു സമയത്തെ നിങ്ങൾക്ക് ഗുണകരമായി മാറ്റിയെടുക്കുവാനായി സാധിക്കുന്നതാണ്. ആ ദോഷമെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇല്ലാതായി നിങ്ങൾക്ക് ഗുണമുണ്ടാക്കിയെടുക്കാൻ ഈ ഒരു ചെറിയ ചിട്ടവട്ടം ജീവിതത്തിൽ ഈ ഡിസംബർ മുതൽ വരുന്ന മാർച്ച് മാസം തീരുന്നത് വരെ ഒന്ന് ചെയ്തു നോക്ക്. ഒരു വളരെയേറെ ശാശ്വതമായ പരിഹാരം ശനി രാഹു നിമിത്തമുള്ള ദോഷങ്ങളിൽ നിന്നൊക്കെയും നിങ്ങൾക്ക് മോചനവും സാധ്യമാകുന്നതാണ്.